അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വേടനെക്കുറിച്ച് വളരെ വളരെ മോശമായി വീഡിയോ ചെയ്ത ഫസൽ കരാട്ടിനുള്ള ചുട്ട മറുപടിയാണ്. അപ്പോൾ ആദ്യം ആരാണ് ഫസൽ കരാട്ട്, അവനൊന്ന് പരിചയപ്പെടാം. അതായത് വെറുതെ ഒരു സമൂഹത്തെക്കുറിച്ച് ഇല്ലാത്തത് പറയുക. ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫസൽ കരാട്ട് ഒരു മുസ്ലിമാണ്. അപ്പോൾ ഫസൽ കരാട്ടിന് ഉറപ്പുണ്ട്, ഞാനൊരു മുസ്ലിമായത് കൊണ്ട് മുസ്ലിമീങ്ങളെ പഞ്ഞിക്കിട്ടാൽ എനിക്ക് വ്യൂസ് കൂടും. അതായത് ഒരു ഉസ്താദ് മതപ്രസംഗം നടത്തുമ്പോൾ ആ ഉസ്താദ് മതപ്രസംഗം നടത്തുന്നത് ആ ഒരു മതത്തെക്കുറിച്ച് മാത്രമാണ്. അതായത് ഇസ്ലാം മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള മതപ്രസംഗമാണ്. അതിനെ ഉൾക്കൊള്ളാൻ പറയുന്നത് ഇസ്ലാം മതവിശ്വാസികളോട് മാത്രമാണ്. അവൻ എന്ത് ചെയ്യുന്നു, ഫസൽ കരാട്ട് ആ ഒരു ഉസ്താദിൻ്റെ മതപ്രസംഗത്തിൻ്റെ ചെറിയൊരു കട്ട് എടുത്തുകൊണ്ട് അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ സൈഡിൽ വെച്ചുകൊണ്ട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, ന്യൂ ഇയറിനെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പാടില്ല എന്ന് ഉസ്താദ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉസ്താദന്മാരെ കളിയാക്കിക്കൊണ്ട് മതം വിറ്റുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ജനിച്ച മതം ഏതായാലും, ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനായാലും നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്, അങ്ങനെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. ഇവിടെ ഫസൽ കരാട്ട് അങ്ങനെയല്ല. എന്തെങ്കിലും ഒന്ന്, അതായത് മുസ്ലിമീങ്ങളെ കുറിച്ച് എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. അവൻ ഉറപ്പാണ്, അതായത് സംഘപരിവാർ സംഘികളെന്ന് പറയുന്ന ഒരു ചെറിയൊരു സമൂഹം അവനെതിരെ സപ്പോർട്ടുണ്ട്. അതായത് അവനെ ലൈക്കും കമൻറ്റും ഇട്ട് അവൻ എങ്ങനെയെങ്കിലും ഫുഡ് കഴിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ആദ്യം വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഫസൽ കരാട്ടിനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് നന്നായി ജീവിക്കണം, നല്ല നല്ല കണ്ടന്റൊക്കെ ഇട്ട് എന്തിനാണ് ഒരു സമൂഹത്തെ വിറ്റ് ജീവിക്കുന്നത്? അപ്പോൾ ഇന്നലെ വേടനെ കുറിച്ച് എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഫസൽ കരാട്ട് പറഞ്ഞത്. അപ്പോൾ എന്താണ്, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പം ഞാൻ ഫാലസ്തീനിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അത് എൻ്റെ ഇഷ്ടമാണ്, അത് എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. അപ്പം ഞാൻ നാളുകളിൽ പറയുന്നുണ്ട് ഞാൻ ഇസ്രയേലിനാണ് സപ്പോർട്ട്, ഇല്ലെങ്കിൽ ഞാൻ ഫലസ്തീനാണ് സപ്പോർട്ട്. അതിനെ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വീഡിയോ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? അപ്പോൾ വേടൻ പലസ്തീനിന് വേണ്ടി സംസാരിച്ചത് ഫസൽ കരാട്ടിന് കൊള്ളുകയാണ്. അപ്പോൾ ഏതായാലും എന്താണ് വേടൻ പറഞ്ഞത്, അതിനുശേഷം ഫസൽ കരാട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. ആദ്യം ഫസൽ കരാട്ടിന് ചൊടിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ വേടൻ പറഞ്ഞത്, അത് നമുക്ക് കേട്ട് നോക്കാം. അതിനുശേഷം ഫസൽ കരാട്ടിന്റെ വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. ഓക്കെ,
യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ?
ഒരൊറ്റ വാക്കാണ് വേടൻ പറയുന്നത്. പലസ്തീൻ പോരാളിയായിട്ടുള്ള യാസിർ അറഫാത്തിനെ അറിയോ? അങ്ങനെയാണ് വേടൻ ചോദിക്കുന്നത്. അതിന് ഫസൽ കരാട്ട് എന്തൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അതൊരു രാജ്യമല്ലേ ഫസലെ? അതൊരു ചെറിയൊരു രാജ്യമാണ്. നീ കാണുന്നില്ലേ ഫസലെ? ഒരു എക്സാമ്പിൾ പറയുകയാണ്, ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ എന്ത് വിഷയത്തിലാണെങ്കിലും കൊല്ലുന്നത് ശരിയാണോ ഫസലെ? നീ തന്നെ പറയ്. അതിനെക്കുറിച്ച് നമ്മളല്ലാതെ വേറെ ആരാണ് ഫസലെ സംസാരിക്കുന്നത്? അപ്പോൾ ഫസൽ കരാട്ട് പറയുന്നത് ഫലസ്തീനിനെ കുറിച്ച് വേടൻ സംസാരിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ, പാകിസ്ഥാൻ ഇന്ത്യയുടെ യുദ്ധത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല വേടൻ. അപ്പം ഞാൻ പറയുകയാണ്, ആദ്യം അതായത് ഈ ഇഷ്യൂ നടക്കുമ്പോൾ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന ആദ്യ സമയത്ത് വേടൻ സ്റ്റോറി ഇട്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു. എനിക്കറിയില്ലായിരുന്നില്ലെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേനെ.
യാസർ അറഫാത്തിന് വേണ്ടി, പാലസ്തീന് വേണ്ടി കൊടിവെക്കാനും യാസർ അറഫാത്തിനെ മഹാനായിട്ട് ചിത്രീകരിക്കാനൊക്കെ മത്സരിച്ച വേടനിപ്പോ എവിടെ? ഞാൻ ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒന്ന് പോയി നോക്കി, എവിടെയെങ്കിലും നമ്മള് ഈ പറയുന്ന നമ്മുടെ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് വരികളുണ്ടോ? പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കി, വേടന്റെ ഒരു പോസ്റ്റ് പോലും ഇല്ല. ഇന്ന് സീസ് ഫയർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു സ്റ്റോറി കാണാൻ സാധിച്ചിട്ടുണ്ട്. അല്ല, പാലസ്തീൻ വിമോചനത്തിന് വേണ്ടിയിട്ട് നിരന്തരം ശബ്ദമുയർത്തുന്ന വരികൾ എഴുതുന്ന ഈ വേടനൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ പതാക എടുത്തുയർത്തി?
എനിക്ക് ഫസൽ കരാട്ടിനോട് ചോദിക്കാനുള്ളത്, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ ഫസലെ? അതായത് വേടന് ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാം, ആരെ വേണമെങ്കിലും പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാം, ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാം. അത് വേടന്റെ പേഴ്സണലല്ലേ ഫസലെ? അതിനെന്തിനാ നമ്മൾ കൈയിടാൻ പോകുന്നു ഫസലെ? നിനക്ക് നിന്റെ കാര്യം നോക്കിയാൽ പോരെ. ഇപ്പം നീ നിന്റെ കണ്ടന്റ് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയും, ഉസ്താദന്മാർക്ക് തെറി വിളിക്കലും നരേന്ദ്രമോദിക്ക് ജയ് വിളിക്കലും അതൊക്കെ നല്ലതാണ്. ഞാൻ ഒരു കാര്യം പറയുകയാണ്, നീ ഉസ്താദിനെ തെറി വിളിച്ചോ പ്രശ്നമില്ല, നിന്റെ ഇഷ്ടമാണ്. നരേന്ദ്രമോദി നല്ലത് ചെയ്തെങ്കിൽ നല്ലത് പറഞ്ഞോ, അത് നല്ല കാര്യമാണ്. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ എന്തിനാണ് കൈയിടാൻ പോകുന്നത്? അവൻ ഇന്ത്യക്ക് സപ്പോർട്ട് കൊടുത്തില്ല എന്ന് നീ കള്ളം പറയുന്നത് എന്തിനാണ്? ഞാൻ കണ്ടതാണ് വേടന്റെ സ്റ്റോറി, വേടൻ ഇട്ടിട്ടുണ്ടായിരുന്നു സ്റ്റോറി. അപ്പോൾ എല്ലാ സമയത്തും ഒരാൾക്ക് ഇതിനെപ്പറ്റി തന്നെ സ്റ്റോറി ഇടാനുണ്ടോ? വേടൻ എന്ന് പറയുമ്പോൾ നല്ല തിരക്കുള്ള ആളല്ലേ. അപ്പോൾ പാലസ്തീനും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ചെറിയ രീതിയിൽ പറഞ്ഞുതരാം. പാലസ്തീൻ എന്ന് പറയുമ്പോൾ ചെറിയൊരു രാജ്യമാണ്, ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്. നമുക്ക് പാകിസ്ഥാൻ നമുക്ക് എതിരെ നടത്തിയ ആക്രമണം നമ്മൾ എന്ത് ചെയ്തു? ഈസി ആയിട്ട് അത് നമ്മൾ നേരിട്ടു. അത് നമ്മുടെ ഒരു പവറാണ്. ഞാൻ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് നമ്മുടെ ആർമിക്ക്. നേരെ മറിച്ച് പാലസ്തീൻ അങ്ങനെയല്ല, ചാവുക, പാലസ്തീനിൻ്റെ പിഞ്ചുമക്കൾ മരിച്ചു വീഴുകയാണ് ഫസലെ. നീ അത് കാണുന്നില്ലേ? അവർക്കതിനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോലത്തെ ആൾക്കാർ അങ്ങോട്ട് സപ്പോർട്ട് പഠിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ഇത്ര, അതായത് വേടന്റെ ഒരു നല്ല മനസ്സ് നിങ്ങൾ കാണണം. വേടന്റെ മറ്റൊരു വീഡിയോ കൂടി ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം കുറച്ചും കൂടി നമുക്ക് സംസാരിക്കാം. ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Fasal കരാട്ടിനോട് പറയാനുള്ളത്, നീയും വേടനും തമ്മിലുള്ള വ്യത്യാസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. അതായത് രാവും പകലും പോലെയുള്ള വ്യത്യാസമാണ്. ഫസൽ കരാട്ട് എവിടെ വർഗീയത പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കുന്നു, ഇവനെന്ത് പറയുന്നു? നല്ല രീതിയിൽ പാട്ട് പാടിക്കൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുന്നു. ഫസൽ കരാട്ടിൻ്റെ കോണ്ടന്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഉണ്ടോ നാട്ടിൽ നടക്കുന്ന സംഭവം? അവൻ്റെ ഇതിലുള്ള ഏതെങ്കിലും ഉസ്താദന്മാർക്ക് തെറി വിളിക്കൽ, ഫലസ്തീനികളെ തെറി വിളിക്കൽ, എന്തെങ്കിലും, അതായത് ഞാൻ നരേന്ദ്രമോദിയൊക്കെ സപ്പോർട്ട് ചെയ്തത് ശരിയാണ്, ഞാൻ പറയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ഒന്നും ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ എന്തിനാണ് ഒരു സമൂഹത്തെക്കുറിച്ച് എന്തൊക്കെയോ ഇല്ലാത്തതൊക്കെ വിളിച്ച് പറയുന്നത് ഫസലെ? ഇവൻ്റെ ഒരു മനസ്സ് നോക്ക്. അതായത് വേടൻ്റെ വീഡിയോ വെച്ചത് വേടൻ്റെ ഒരു സൗണ്ടും ഫസൽ കരാട്ടിൻ്റെ ഒരു സൗണ്ടും. ഫസൽ കരാട്ടിനറിയാം ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമീങ്ങളെ പഞ്ഞി കിട്ടാൽ നല്ല വ്യൂസ് കിട്ടും എനിക്ക്. അതിപ്പം ഞാനൊരു മുസ്ലിമാണ് പേഴ്സണലി. ഇപ്പം നാളെകളിൽ ഞാൻ ഉസ്താദന്മാർക്കൊക്കെ തെളി വിളിക്കാൻ തുടങ്ങിയാൽ എനിക്ക് വ്യൂസും കൂടും, എനിക്ക് കുറച്ച് സബ്സ്ക്രൈബും കൂടും സംഘികളിൽ നിന്ന്. അങ്ങനെ ജീവിക്കുന്നതിൽ ഒരു അർത്ഥമുണ്ടോ ഫസലെ? ഞാൻ നിന്നോട് അങ്ങനെ തന്നെ ചോദിക്കുകയാണ്, മാന്യമായി ജീവിച്ചൂടെ ഫസലെ നിനക്ക്? എന്തൊരു മനുഷ്യനാണ് ബായി നീ. ഇനിയെങ്കിലും നീ ഒന്ന് ശരിയാവണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.